കഴിയാതെ വിയർക്കുന്നു എൽ ഡി എഫ്. ആലത്തൂരിൽ മാത്രം ഒതുങ്ങുന്നു എൽ ഡി എഫ്. ആലപ്പുഴയിലെ കനൽത്തരി അണയുന്നു, മറ്റൊരിടത്തും ലീഡെടുക്കാൻ പോലും കഴിയാതെ.
പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, എന്റെ ഉള്ളിലുണ്ട് ചെറിയ ചില ജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്. അതിനെനിക്ക് തൃപ്തിപ്പെടുത്തിയേ പറ്റൂ.
അവിടെ എന്റെ മുന്നിൽ ശരികൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളോട് പൊറുക്കണം.
പതിനൊന്ന് ഒൻപത്.
പതിനൊന്ന് ഒൻപത്.
അല്ല, അവിടെ ഒരു ചെറിയ പ്രശ്നം വരുന്നുണ്ടല്ലോ. പതിനൊന്ന് ഒൻപതും പിന്നെ എൻ ഡി എയുടെ ഒന്നും കൂടെ വരുമ്പോ ഇരുപത്തൊന്നായി
അല്ല, നമുക്ക് ഇരുപത് മണ്ഡലങ്ങളെ ഉള്ളൂ. നമുക്ക് ഇരുപത് മണ്ഡലങ്ങളെ ഉള്ളൂ.
ലീഡ് ഉയർത്തുന്നു എം മുകേഷ്.
കുട്ടാ, എത്രടാ നമ്പർ?
നൂറ്റി പതിനാല് വോട്ടുകൾക്ക് മുന്നിൽ.
നേരത്തെ എൺപതും മുപ്പത്തിരണ്ടും നാൽപ്പതും ഒക്കെ വന്നിരുന്നു.
അതൊക്കെ.
ഇപ്പൊ അത് നൂറ്റി പതിനാലായിട്ടുണ്ട്.
മുകേഷ് അണ്ണൻ.
അതെ, മുകേഷ് അണ്ണൻ നൂറ്റി പന്ത്രണ്ട്.
ശൈലജ ടീച്ചർ ലീഡ് ചെയ്യുന്നു വടകരയിൽ.
വടകരയിൽ.
വടകരയിൽ ഷാഫി പറമ്പിൽ നേരത്തെ അഞ്ഞൂറ്റി പതിനഞ്ച് വോട്ടുകൾക്ക് മുന്നിലായിരുന്നു. ഇപ്പോൾ ശൈലജ ടീച്ചർ ആദ്യമായി ലീഡ് എടുക്കുന്നു. പത്തനംതിട്ടയിൽ ഡോക്ടർ ഐസക് ലീഡ് ഉയർത്തുന്നു നൂറ്റി ഇരുപത്.
ഒന്ന് രണ്ട് പൂജ്യം.
അതെ, നൂറ്റി ഇരുപത് വോട്ടുകൾ.
അതെപ്പോ വാപ്പ? അതൊക്കെ ഉണ്ട്. ആണോ? എന്നാ കണ്ടില്ല.
യു ഡി എഫ് നേടിയ മേൽക്കൈ മെല്ലെ എൽ ഡി എഫ് പിടിച്ചിരിക്കുന്നു.
ഇപ്പോൾ എൽ ഡി എഫ് പിടിച്ചിരിക്കുന്നു.
പത്ത് ഒൻപത് ഒന്ന്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
പത്ത് ഒൻപത് ഒന്ന് എന്നുള്ളതാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നിലയിലാണ് ആ ലീഡ് നില.
ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? അട്ടാക്കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി. എന്ത് എന്തൊക്കെ ജാതി ഹോബികളല്ലേ മനുഷ്യർക്ക്.
പതിനൊന്ന് ഒൻപത്.
പതിനൊന്ന് ഒൻപത്.
അല്ല, അവിടെ ഒരു ചെറിയ പ്രശ്നം വരുന്നുണ്ടല്ലോ. പതിനൊന്ന് ഒൻപതും പിന്നെ എൻ ഡി എയുടെ ഒന്നും കൂടെ വരുമ്പോ ഇരുപത്തൊന്നായി
അല്ല, നമുക്ക് ഇരുപത് മണ്ഡലങ്ങളെ ഉള്ളൂ.
ആ, മാറി മാറി പ- അല്ല, പിന്നെ വിഷയമുണ്ട്.
ഇതുണ്ട്.
ഇത് ശരിയല്ല.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ഇത് പറ്റില്ല ഏട്ടാ, ഇത് പറ്റില്ല ഏട്ടാ.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
അപ്പൊ കണ്ണൂരിൽ എൽ ഡി എഫ് ഒൻപത് വോട്ടിന് മുന്നിൽ എന്നുള്ളതാണ്.
ഒൻപത് വോട്ടുകൾക്ക് മുന്നിൽ.
കണ്ണൂരിൽ എൽ ഡി എഫ് ഒൻപത് വോട്ടുകൾക്ക് മുന്നിലാണ്.
അതിച്ചിരി കൂടുതലല്ലേ?
കണ്ണൂർ ആദ്യം തന്നെ
ആറ്റിങ്ങൽ വിജോയ് ലീഡ് ഉയർത്തുന്നു എഴുപത്തിമൂന്ന് വോട്ടുകൾ.
എഴുപത്തിമൂന്ന്.
പോസ്റ്റൽ വോട്ടുകളിൽ.
ഇതെന്ത് മറിമായും?
ആറ്റിങ്ങലിൽ ലീഡ് തിരിച്ചു പിടിക്കുന്നു വി ജോയ്, എഴുപത്തിമൂന്ന് വോട്ടുകൾ. എൻജോയ്. മാവേലിക്കര പതിനാല് വോട്ടുകൾക്ക് മുന്നിൽ. മാവേലിക്കരയിൽ അരുൺകുമാർ എൽ ഡി എഫ് പതിനാല് വോട്ടുകൾക്ക് ആദ്യഘട്ടത്തിൽ മുന്നിൽ.
എന്നിട്ട്
എന്നിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെ
എങ്ങനെ എങ്ങനെ
യു ഡി എഫ് നേടിയ മേൽക്കൈ മെല്ലെ എൽ ഡി എഫ് പിടിച്ചിരിക്കുന്നു.
ഇപ്പോൾ എൽ ഡി എഫ് പിടിച്ചിരിക്കുന്നു.
പത്ത് ഒൻപത് ഒന്ന്.
സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.